ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
അല്ല സി എം എ, അതും കൂടി- അല്ല, അതും കൂടി പറയുന്നുണ്ടെങ്കിലേ നമുക്കത് കൂട്ടി വെക്കാലോ അങ്ങനെയാണെങ്കിൽ.
എന്നല്ലേ കാണുന്നത്? അല്ല, അത് ഞാൻ പറയാലോ, എന്താ നിങ്ങൾ ബേജാറാകുന്നു?
കാറ്റിനോടും കടലിനോടും കടവിൽ ഭാസനോടും കളിക്കരുത് കേട്ടോടാ.
ഞാൻ പറയുന്നത്, ഞാൻ ഇത്രയും സമയം പറഞ്ഞല്ലോ, എത്ര സമയമായി ഇപ്പൊ പറഞ്ഞു?
ഒരു മണിക്കൂർ സി
പറയുന്നത് ഞാൻ ഇത്രയും സമയം പറഞ്ഞല്ലോ, എത്ര സമയമായി ഇപ്പൊ പറഞ്ഞു?
ഒരു മണിക്കൂർ സി
തിമറ് വേണ്ട, തിമറ് വേണ്ട, വേണ്ട.
എം.
ഒരു മണിക്കൂറോളം. അപ്പൊ ആ സമയം മുഴുവൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ബോധ്യായി എന്ന് കാണുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?
അപ്പൊ ഇതിനും കൂടി മറുപടി.
ഭർത്താവ് ഈ കുരിശായിരുന്നോ?
എടാ, നിനക്കിപ്പോ പ്രശ്നം എന്താണ്?
ഏത് ചാനലാ?
ഇപ്പൊ റിപ്പോർട്ടർ ചാനലാണ്.
റിപ്പോർട്ട്.
ഇത് തന്നെ അവസരം.
ആ
അല്ല, ഇപ്പൊ എല്ലാ ചാനലും സി എം ചിരിക്കുമല്ലോ, എന്തായാലും ചിരിക്കുമല്ലോ, എല്ലാരും പറഞ്ഞിരിക്കല്ലേ. അതുകൊണ്ട് കുഴപ്പമില്ല. ഓ, ഇവിടെ തന്നെ നിൽക്കാം.
ഞാൻ പോയി വരട്ടെ മക്കളെ.
പറന്ന് പറന്ന് അതിലെല്ലാം